കർഷക സമരം തുടങ്ങിയതിന് ശേഷം ബിജെപിയുടെ പ്രവർത്തകർക്കും നേതാക്കന്മാർക്കും തല്ലുകൊള്ളുന്നത് ഒരു പതിവ് കാഴ്ചയായി മാറിയിരിക്കുകയാണ്. കർഷകരുടെ തുടക്കം അത്ര മോശമല്ല എന്ന് ചുരുക്കം. പഞ്ചാബിലെ ജലന്ധറിൽ ബിജെപിയുടെ പ്രവർത്തകരെയും നേതാക്കന്മാരെയും ആട്ടിയോടിച്ചത് നമ്മൾ കണ്ടതാണ്. ഹരിയാനയിലെ മുഖ്യമന്ത്രിക്ക് കിട്ടിയതാവട്ടെ എട്ടിന്റെ പണി. മുഖ്യമന്ത്രി പറന്നിറങ്ങേണ്ട ഹെലിപ്പാഡടക്കം കയ്യേറിയിട്ട് കിടിലൻ മറുപടി നൽകിയ കർഷകരുടെ മുഖം നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. ദാ ഇപ്പോൾ അതൊക്കെ ഏറ്റുപിടിച്ച് കോളേജ് വിദ്യാർത്ഥികളും രംഗത്ത് വന്നിരിക്കുകയാണ്. കോളേജ് വിദ്യാർത്ഥിനിയോട് മോശമായി പെരുമാറിയതിന്റെ പേരിൽ ബിജെപിയുടെ മുൻ MLAയുടെ കാരണം അടിച്ചു പൊട്ടിച്ചിരിക്കുകയാണ് ഉത്തർപ്രദേശിലെ വിദ്യാർത്ഥികൾ. പറഞ്ഞു വരുന്നത് മോദിയുടെ മണ്ഡലത്തിൽ വരെ, അതായത് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ മണ്ഡലത്തിൽ വരെ ബിജെപിയുടെ നേതാക്കന്മാർക്ക് രക്ഷയില്ല എന്നുള്ളത് തന്നെയാണ്. മായാശങ്കർ പഥക് എന്ന വാരണാസിയിലെ മുൻ MLAക്ക് ലഭിച്ചതാവട്ടെ നല്ല ഇടിയും ചവിട്ടുമൊക്കെയാണ്. അതും കൊടുത്തത് അദ്ദേഹത്തിന്റെ കോളേജിലെ വിദ്യാർത്ഥികൾ തന്നെയാണ്. ഒരു വിദ്യാർത്ഥിനിയോട് വളരെ അപമര്യാദയായി പെരുമാറിയതിന്റെ പേരിലാണ് ഈ അടി കിട്ടിയത്. കിട്ടി എന്ന് പറഞ്ഞാൽ പോരാ, നല്ലവണ്ണം കിട്ടി എന്ന് വേണം പറയാൻ. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നവമാധ്യമങ്ങളിലൂടെ ട്രെൻഡിംഗ് ആയി നിൽക്കുന്നുള്ളത്. പല മാധ്യമങ്ങളും ഈ വാർത്ത ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. പറഞ്ഞു വരുന്നത് കർഷകർ തുടങ്ങി വെച്ച അടിക്കും ഇടിക്കും ചവിട്ടിനും ഒരു കുറവും മറ്റുള്ളവരും വരുത്തുന്നില്ല എന്നുള്ളതാണ്. ബിജെപി നേതാക്കളെ തൊട്ട് കഴിഞ്ഞാൽ പണി കിട്ടുമെന്ന് വിചാരിച്ചിരുന്ന കാലമൊക്കെ കഴിഞ്ഞുപോയി. ഇനി ബിജെപി നേതാക്കന്മാർക്ക് ഒന്നു കൊടുത്തില്ല എങ്കിൽ അന്തസ്സില്ലാത്തൊരവസ്ഥയായിരിക്കുകയാണ് ഉത്തരേന്ത്യയിലെ ചില മേഖലകളിൽ. പഞ്ചാബിലെയും ഹരിയാനയിലെയും നേതാക്കന്മാർക്ക് രക്ഷയില്ലാത്ത അതേ അവസ്ഥ തന്നെയാണ് UP-യിലെ വാരണാസിയിലും നിലവിൽ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും ദൃശ്യം ഞങ്ങളുടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. News desk public Kerala.
Mamma's dishwash liquid. Soft on hands.